ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് മദ്രസകളിൽ നിന്നും പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് വർഗീയതയും വിഭാഗീയതയും അന്യമത വിദ്വേഷവും ഉണ്ടാകുന്നത്? പക്ഷേ സൺഡേ സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന കുട്ടിയിൽ ഉണ്ടാകാത്ത, ഗീതയോ പുരാണങ്ങളോ പഠിച്ചിറങ്ങുന്ന കുട്ടികളിൽ കാണാത്ത ഒരു പ്രത്യേക മതവികാരം, അന്യമത വിരുദ്ധത എന്തുകൊണ്ടാണ് മുസ്ലിം കുട്ടികളിൽ മാത്രം കണ്ടുവരുന്നത് എന്നത് അധിക നാളായിട്ടില്ല ഈ കേരളക്കര ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്. പ്രത്യേകിച്ച് ഈ കൊറോണ കാലമൊക്കെ വന്ന സമയത്ത് ചില ഓൺലൈൻ പഠന പദ്ധതികളുമായി മുന്നോട്ട് പോയപ്പോഴാണ് ഉസ്താദുമാർ എന്താണ് പഠിപ്പിക്കുന്നത് എന്നറിയാൻ വേണ്ടിയെങ്കിലും ആ ഓൺലൈൻ ക്ലാസ്സുകൾ ഈ മതേതര മലയാളിക്കരെ ഒന്ന് കേൾക്കാൻ തയ്യാറായത്. അപ്പോഴാണ് അന്യമത വിരുദ്ധത എത്രമാത്രം പഠിപ്പിക്കുന്നുണ്ടെന്നും ഈ മതത്തെ വിമർശിക്കുന്ന ആളുകളോട് എത്രമാത്രം എതിർപ്പും വൈരാഗ്യവും വച്ച് പുലർത്തണമെന്നും വേണ്ടി വന്നാൽ അവരെ ഇല്ലാതാക്കണമെന്നു വരെ ഈ ചെറിയ കുട്ടികളിലേക്ക് ഇഞ്ചക്ട് ചെയ്തു കൊടുക്കുന്ന ഒരു പാഠ്യപദ്ധതി മതേതര സമൂഹത്തിന് ഇത് എത്രമാത്രം വെല്ലുവിളിയാണ് എന്ന് ഈ കേരളം ചർച്ച ചെയ്തു തുടങ്ങിയത് അതുമുതലാണ്. അതുവരെ അവർ മനസ്സിലാക്കിയിരുന്നത് യുക്തിവാദികളും ഇസ്ലാം മതം വിട്ട ആളുകളുമൊക്കെ എന്തോ മതത്തെ സംബന്ധിച്ച് അവർക്കെന്തോ വിരോധമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, മതത്തെ വിമർശിക്കുന്നത്, മതത്തെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള ആശയങ്ങൾ പറയുന്നത് എന്നായിരുന്നു. ഇപ്പോ ഒരുപാട് യൂട്യൂബർമാരായിട്ടുള്ള ആളുകൾ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നു എന്ന രൂപത്തിൽ ഞങ്ങളെയൊക്കെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. കാരണം അവർക്കിന്ന് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിന്നാലേ രക്ഷയുള്ളൂ. മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇടപെടുന്നവര്. അപ്പൊ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടാനും കൂടുതൽ വ്യൂവേഴ്ഷിപ്പ് കിട്ടാനും അതുവഴി അവരുദ്ദേശിക്കുന്ന ഇൻകം കരസ്ഥമാക്കാനും ഏറ്റവും നല്ലത് മുസ്ലിം പ്രീണനമാണ് എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ നിലപാടുകളില്ലാത്ത, മനസാക്ഷിയെ വഞ്ചിക്കുന്ന, സ്വത്വബോധം മറന്നു പോകുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ രൂപത്തിൽ ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഓരോരുത്തരും അവനവൻ അറിയുന്ന, അവനവൻ പഠിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് അവർ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇത് പറയാൻ പാടില്ലാത്തത് എന്ന് ചോദിക്കാൻ ഇവരൊക്കെ ആരാ? ഉസൈൻ ബോൾട്ടിനോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ചെസ് ചാമ്പ്യൻ ആകാത്തത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ചെസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാത്തത് എന്ന് ചോദിച്ചാൽ അയാൾ നോക്ക്, ശടാ ഇവനെ എടുത്താ ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്കും പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ വക ഐറ്റങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഏത് വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണം, സംസാരിക്കാൻ പാടില്ല, ഏത് വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് എനിക്ക് താല്പര്യമുള്ളത് താല്പര്യമില്ലാത്തത് എന്നത് നിങ്ങളോട് ആരോടും പറയേണ്ട കാര്യമില്ല. ഉണ്ടോ?
സ്വന്തം മതത്തെ പോലും ഇവർ വിമർശിക്കുന്നു. സമുദായത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ കുറച്ചാളുകൾ. എന്താ സ്വന്തം മതം വിമർശനങ്ങൾക്ക് അതീതമാണോ? എനിക്കും ബയോളജിക്കലി കിട്ടിയ മതമല്ലേ ഇത്? അപ്പൊ ഈ മതത്തെ സംബന്ധിച്ച് ഞാനല്ലാതെ പിന്നെ ആരാണ് പറയുക? അതിനെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാവുന്നത് എന്തിനാ? ഈ മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിൽ ഒരു അറബിക് പീരീഡ് ഉണ്ട്. ഗീത പഠിപ്പിക്കാൻ ഒരു പീരീഡ് ഇല്ല, ബൈബിള് പഠിപ്പിക്കാൻ ഒരു പീരീഡ് ഇല്ല. ക്രിസ്ത്യൻ മതത്തെക്കുറിച്ചോ ഹിന്ദു മതത്തെക്കുറിച്ചോ പഠിപ്പിക്കാൻ യാതൊരു സാഹചര്യവും ഇല്ലാത്ത സ്കൂളുകളിൽ ഇസ്ലാം മതത്തെക്കുറിച്ച് കൃത്യമായി പഠിപ്പിക്കാൻ, അറബി ഭാഷയെക്കുറിച്ച് പഠിപ്പിക്കാൻ, അതുവഴി ഇസ്ലാമിക വിശ്വാസങ്ങൾ കുട്ടികളിൽ ഊട്ടി ഉറപ്പിക്കാൻ ഒരു പീരീഡ് ഉണ്ട്. ഇന്നേ വരെ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ അതിനെ സംബന്ധിച്ചിട്ട് എതിർത്തിട്ടില്ല, വിമർശിച്ചിട്ടില്ല. ചെറിയ പ്രായം മുതൽ ഏതാണ്ട് 3-3.5 വയസ്സ് മുതൽ മദ്രസകളിൽ വിട്ടിട്ട് മതം പഠിപ്പിക്കാൻ ഒരു സൗകര്യം ഉണ്ടായിട്ട് പോലും സ്കൂളുകളിലും ഇവരിതേ ആനുകൂല്യം തന്നെ നേടിയെടുക്കുന്നു. മദ്രസ പഠനങ്ങൾക്ക് പുറമെ സ്കൂളിലും ഈ അറബി ഭാഷ പഠിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കെ സ്കൂളുകളില് രാമനെ കുറിച്ചോ സീതയെക്കുറിച്ചോ മറ്റേതെങ്കിലും സംസ്കാരത്തെക്കുറിച്ചോ പുരാണങ്ങളെക്കുറിച്ചോ പഠിപ്പിക്കുമ്പോൾ മുസ്ലിം കുട്ടികൾ എഴുന്നേറ്റ് നിന്ന് പറയുന്നു, സാറേ ഇത് ഞങ്ങളെ പഠിപ്പിക്കരുത്. കാളിയമർദ്ദനം, രാമൻ, സീത, രാവണൻ, ശരി, ഇത് ഞങ്ങളെ പഠിപ്പിക്കരുത്, കാരണം ഇത് ഞങ്ങൾക്ക് പഠിക്കണ്ട. ഞങ്ങളുടെ വീടുകളിൽ പോയിരുന്ന് ഇത് ഞങ്ങൾക്ക് പഠിക്കാനോ എഴുതാനോ വീട്ടുകാർ ഞങ്ങളെ അനുവദിക്കുന്നില്ല. കാനത്തിൽ ജമീല എന്ന് പറയുന്ന കൊയിലാണ്ടി MLA ആണ്. അപ്പോ അവര് പറയുവാണ്, അവരൊരു സ്കൂൾ ഉദ്ഘാടനത്തിന് ചെന്ന സമയത്ത് അവരോട് കുട്ടികളും അധ്യാപകരും അതുപോലെ വിദ്യാർത്ഥികളുടെ പേരൻസും പറയുന്ന വിഷയത്തെ സംബന്ധിച്ച ആകുലതയോടുകൂടി ആ സ്ത്രീ കാനത്തിൽ ജമീല നമ്മളുമായി ചില വിഷയങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
നാട്ടിൽ ഒരുപാട് പള്ളികൾ കാണുമ്പോൾ തോന്നും, പള്ളികളില്ലാഞ്ഞിട്ട് നമ്മൾ നിസ്കരിക്കാത്ത പ്രശ്നമില്ലല്ലോ. ഒരുപാട് ഒരുപാട് പള്ളികൾ നമുക്ക് കൂടുമ്പോഴും ഇതേപോലെയുള്ള അനാചരണം, ഇതേപോലെയുള്ള വർഗീയത, ഭീകരവാദം വളർന്നു വളർന്നു
ശരിയല്ലേ? പള്ളികളില്ല എന്ന് കരുതി ആരും നമസ്കരിക്കാതിരിക്കുന്നില്ല. പക്ഷേ പള്ളികൾ കൂടിക്കൊണ്ടിരിക്കുവാണ്, അതിന്റെ ആധിക്യവും ഭീകരതയും.
അനാചാരങ്ങളും അതേപോലെ തന്നെ അന്ധവിശ്വാസങ്ങളും അതേപോലെ തന്നെ ഭീകരതയും എങ്ങനെ കൂടുന്നു എന്നുള്ളതാണ് ചോദ്യം.
അതല്ലല്ലോ വേണ്ടത്. പള്ളികൾ കൂടുമ്പോൾ നിസ്കരിക്കാനുള്ള സ്ഥാപനങ്ങൾ കൂടുകയാണ്. പക്ഷെ അവിടെ സ്നേഹമാണല്ലോ ആ പള്ളിയിലും ചർച്ച ചെയ്യേണ്ടത്. മൂത്തവനാരാണെന്നോ ഇളയത് ആരാണെന്നോ നോക്കാതെ
ഇവിടെ അങ്ങനെ സ്നേഹമായിരുന്നു മദ്രസകളിൽ ചർച്ച ചെയ്യപ്പെട്ടതെങ്കിൽ ഒരിക്കലും 9 വയസ്സുകാരനായ ഒരു കുട്ടി അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെ ഒക്കെ കാലന്മാർ എന്ന ഒരു മുദ്രാവാക്യം മുഴക്കുമായിരുന്നില്ല.
നടു റോട്ടിലിട്ട് കൊല്ലുന്ന രീതിയിലേക്ക് മതം പോവുക എന്ന് പറയുമ്പോഴാണ് പ്രയാസം. മതം വെച്ചുകൊണ്ട് വളച്ചൊടിച്ചുകൊണ്ട് നാട്ടിലുള്ള പ്രശ്നങ്ങളും നിരപരാധിയായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊല്ലുന്ന രീതിയിലേക്ക് പോകും. സ്വന്തം മദ്രസയിൽ പഠിക്കുമ്പോൾ ആ മദ്രസയുടെ പഠനത്തിൽ അവിടെയും വർഗീയത കുത്തിവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു നാട്ടിൽ, നമ്മുടെ കോഴിക്കോട് ജില്ലയുടെ ഒരു ഭാഗത്തൊരു സ്കൂളിലെ പരിപാടിക്ക് പോയപ്പോൾ ആ സ്കൂളിലെ അധ്യാപകൻ എന്നോട് പറയുക, വളരെ പ്രയാസപ്പെട്ടാണ് പറയുന്നത്, ഇവിടെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് പറ്റാറില്ല പ്രസിഡന്റ്, ഞങ്ങൾ വിചാരിച്ചതുപോലെ. മലയാളം അധ്യാപകനാണ് പറയുന്നത്. മലയാളം അധ്യാപകൻ പറയാണ്. ചരിത്ര അധ്യാപകനും എന്റെ വണ്ടിയിൽ യാത്ര ചെയ്തപ്പോൾ അവർ പറയാണ്, എല്ലാ വിഷയവും മനസ്സറിഞ്ഞ് ഞങ്ങൾക്ക് പഠിപ്പിക്കുവാൻ വേണ്ടി കഴിയുന്നില്ല. കുട്ടികൾ ചില ക്ലാസ്സുകളിൽ കുട്ടികൾ പറയുന്നത് സീതയുടെയും രാമന്റെയും രാവണന്റെയും അതേപോലെ ചരിത്രത്തിലുള്ള കഥകൾ പറയുമ്പോൾ ശ്രീകൃഷ്ണന്റെയും ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയുമ്പോൾ ഇത് പറയണ്ട മാഷെ, ഇത് ഞങ്ങളോട് പറയണ്ട, ഇത് വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല, ഞങ്ങളെ വീട്ടിൽ നിന്ന് എന്റെ ഉപ്പ അടിച്ചു കൊല്ലു എന്നാ പറയുന്നത്.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ എന്താ പ്രസിഡന്റ് ചെയ്യാം? ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് അധ്യാപകനാണ്? ഇത് ഇല്ലാതാക്കുകയല്ലേ നമ്മുടെ കടമ?
അതല്ലേ,
ഇത് ഇല്ലാതാക്കുകയാണ് നമ്മുടെ കടമ. അന്ധവിശ്വാസങ്ങൾ, ചരിത്രം അത് കുട്ടികൾ പഠിക്കേണ്ടതാണ്, എല്ലാ ഗ്രന്ഥങ്ങളെ പറ്റി പഠിക്കേണ്ടതാണ്. ഇതെല്ലാം തന്നെ പഠിക്കാതെ നിങ്ങൾ എന്താ പഠിപ്പിക്കാൻ പോവുക ഇവിടെ? പിന്നെ എന്തിനാണ് നിങ്ങൾ അവിടെ എന്താണ് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയാ? അതൊന്നും നിങ്ങൾ ഇങ്ങനെ പറയുന്നത് പോലെ ഇവിടെ പറയാൻ പറ്റൂല പ്രസിഡന്റ്. ഇവിടെ നിങ്ങൾ ഇതൊന്ന് ഉറക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് വേറെയായിരിക്കും.
അത് ശരിയാ,
അതാണ് സംഭവം. ഇതാണ് നമ്മുടെ രാജ്യം, ഇതാണ് നമ്മുടെ സാഹചര്യം, ഇതാണ് നമ്മുടെ കുട്ടികൾ വളരുന്നതാണ്. വീട്ടിൽ നിന്നും വിഷം കുത്തി വെച്ചുകൊണ്ട് മതം, നമ്മുടെ ഒരു മതം മാത്രമേ ഉള്ളൂ, മറ്റവന്റെ മതം മറ്റേ അത് അന്യജാതിക്കാരനെ അന്യ മതക്കാരനെ ആ ഭാഗങ്ങളിലെ പുസ്തകം പോലും വായിക്കുവാൻ വേണ്ടി വീട്ടിൽ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് മാറ്റം വരേണ്ടുന്ന നമ്മുടെ ഏറ്റവും നല്ല സാംസ്കാരികമായിട്ട് ഉയർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഈ കാലം ഇന്ന് നമ്മുടെ കുട്ടികൾ വളരുന്നത് ഏത് ലോകത്താണെന്നൊന്ന് നോക്കൂ. എനിക്ക് തോന്നുന്നു മുമ്പത്തെക്കാളും കൂടുതൽ ഓരോ ദിവസവും ദിവസവും കഴിയുമ്പോൾ മതത്തിനെ പറ്റി വല്ലാത്ത രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് നമ്മുടെ പിഞ്ചു മനസ്സുകളിൽ പോലും വിഷം കുത്തിവെച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ഭീകരത വളർത്തുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഇതിനെതിരായിട്ടാണ് നമ്മൾ പടവാളെടുക്കേണ്ടത്. എന്റെ മതത്തെ പോലെ അന്യന്റെ മതത്തെ കാണുവാൻ നമുക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? അവിടെയല്ലേ നമ്മുടെ വീഴ്ച. ഇതെന്നു മുതലാണോ ഉണ്ടായിട്ടുള്ളത്? അന്ന് മുതലാണ് നമുക്ക് ഈ നാശത്തിന്റെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ ഇന്ന് ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്.
സത്യം.
മദ്രസയിൽ പഠിപ്പിക്കുന്നത് നമുക്കറിയാം, ഒറ്റ വെട്ടിന് എങ്ങനെ കോഴിയെ പൂച്ചയെയും നായയെയും കൊല്ലാമെന്ന് പഠിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ വെട്ടുന്ന രീതിയിലേക്കല്ലേ നമ്മുടെ സമൂഹം പോകുന്നത്. ഇതല്ലേ വലിയ പ്രയാസം. ഇതെല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടാണ് വലിയ സമൂഹത്തിൽ നമ്മളെല്ലാം തന്നെ പടപൊരുതേണ്ടത്. ആ വിശ്വാസം അന്ധവിശ്വാസമായി മാറാത്ത രീതിയിൽ ഇന്ന് വളരുന്ന പിഞ്ചു കൊച്ചു കുട്ടികൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കുവാനുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഇതിനേക്കാളും വലുതായിട്ട് നമ്മൾ മറ്റൊന്ന് കാണാനില്ല. ഏറ്റവും വലിയ ആപത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യം.
നമുക്കറിയാം ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ചെറിയ കുട്ടികൾ ഇത് വെച്ചുകൊണ്ട് മയക്കുമരുന്നിനും അതേപോലെ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും ആർഭാട ജീവിതം നയിക്കുവാൻ വേണ്ടി പണം സമ്പാദിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതും പെടും എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഹയർ വിദ്യാഭ്യാസത്തിനുള്ള കുട്ടികൾ, ആ എഞ്ചിനീയറിംഗ്, MBBS പോലെയുള്ള
Download Moj.
കാര്യം കാര്യമായി കൃത്യമായ രൂപത്തിൽ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയുന്നവരെ സംഘികളാക്കാനും അവരെ വർഗീയവാദികളാക്കാനും അവരെ ഭീകരരാക്കാനും ഒക്കെയാണ് നമ്മുടെ സമൂഹം എല്ലാ കാലവും ശ്രമിച്ചിട്ടുള്ളത്. സത്യമാര് തുറന്നു പറഞ്ഞാലും അവർക്ക് കിട്ടുന്നതൊക്കെ കല്ലേറുകൾ തന്നെയായിരിക്കും. ഇതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇത്രയുമെങ്കിലും തുറന്നു പറയാൻ ഒരു മുസ്ലിം സ്ത്രീ എന്നുള്ള നിലയിൽ ഒരു ജനപ്രതിനിധി തന്നെ തയ്യാറായതിൽ വളരെ സന്തോഷം. എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്നവർ തന്നെ പറഞ്ഞില്ലേ? നന്ദി.